Hello, welcome back to our channel. അപ്പോൾ ഞാൻ മുന്നേ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിന്റെ. അപ്പോൾ ഇന്ന് കുറച്ച് എന്താ പറയുക, ഇന്നത്തെ എപ്പിസോഡിന്റെ കുറച്ച് പ്രൊമോസൊക്കെ വന്നിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ, Bigg Boss Bigg Boss Bigg Boss season സിക്സിന്റെ കുറച്ച് പ്രൊമോ പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മളെ റോക്കി സിജോനെ അടിക്കണതായിട്ടുള്ളൊരിതും സിജോയ്ക്ക് ഭയങ്കര ഗുരുതരമായ പരിക്കാണ്, അപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു, റോക്കിക്കെതിരെ പോലീസ് കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. എന്താണ് ശരിക്കും യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. ഒന്നില്ലെങ്കിൽ ഇത് ബിഗ് ബോസിന്റെ വെറും ഒരു പ്രാങ്കായിരിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരു പ്രാങ്കൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഒരു പ്രാങ്ക് ആയിരിക്കാം. അതല്ലെങ്കിൽ പിന്നെ നമ്മളെ ലാലേട്ടൻ പറഞ്ഞ പോലെ എന്താ മോനെ അടിക്കണം എന്ന് വിചാരിച്ചാൽ അടിച്ചൂടെ എന്ന് ചോദിച്ച പോലെ അങ്ങോട്ട് അടിച്ചിട്ടുണ്ടാവും, റോക്കി അങ്ങോട്ട് കയറി അടിച്ചിട്ടുണ്ടാവും. എന്തായാലും ലാലേട്ടൻ ചോദിച്ചതല്ലേ, അപ്പോൾ എന്തായാലും ആ ദേഷ്യം വന്ന സമയത്ത് നമുക്കൊന്ന് അടിച്ചു നോക്കാം എന്തായിരിക്കും ഉണ്ടാകാൻ പോണേന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ റോക്കി എന്തായാലും ഒരു അടി കൊടുത്തതായിരിക്കാം സിജോയ്ക്ക്. സിജോ നന്നായിട്ട് ചൊറിഞ്ഞതിന് ശേഷം തന്നെയാണെന്ന് തോന്നുന്നുണ്ട് റോക്കിയുടെ അടി കിട്ടിയിട്ടുള്ളത്. കാരണം റോക്കീനെ എന്നെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ള രീതിയിലൊക്കെ ഉള്ള ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലൈവ് നമ്മൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് എന്താണെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ നമ്മൾ പ്രൊമോയുടെ ബേസിലാണ് ഇത് സംസാരിക്കുന്നത്. നമുക്ക് എപ്പിസോഡ് വന്നാൽ മാത്രമേ കറക്റ്റായിട്ട് എന്താണെന്നൊന്ന് അറി എന്താണ് നടന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സിജോ റോക്കിയുടെ മേലെ കൈ വെച്ചതിന് ശേഷമാണ് റോക്കിയുടെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടുന്നത്. അതൊക്കെ നമുക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോകളിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്ത് വെക്കാത്തത് ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ തന്നെ എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഇടങ്ങേറാണ്. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ ആ പരിപാടിക്കൊന്നും നിൽക്കണില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കാണാം. എപ്പിസോഡിൽ എന്തായാലും നമുക്ക് നല്ല രീതിക്കുള്ളതുണ്ടാവും. മോഹൻലാൽ വരുമോ വരില്ലേ എന്നൊന്നും അറിയില്ല. റോക്കിനെ പുറത്താക്കി എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് കറക്റ്റായിട്ട് നമുക്കറിയില്ല പുറത്താക്കുമോ ഇല്ലയോ, സിജോയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതോ ഇതെല്ലാതും അവരുടെ ഒരു പ്രാങ്കാണോ എന്നൊക്കെ നമുക്ക് കാണാം. ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രാങ്ക് കഴിഞ്ഞ ബിഗ് ബോസിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പം കഴിഞ്ഞ ഈ കഴിഞ്ഞ വീക്കിലും നമ്മളെ സുരേഷ് ഒരു പ്രാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, മോതിരം കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ ഇനിയിപ്പോൾ ഇതും അവരുടെ എന്തെങ്കിലും ഒരു ഗെയിം പ്ലാൻ ആണോ പ്രാങ്കായിട്ട് കൊടുത്തേക്കണാണോ എന്നൊന്നും അറിയാൻ അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം, അല്ല എപ്പിസോഡ് കാണാം. എപ്പിസോഡ് കണ്ടതിന് ശേഷം നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.